നമ്മുടെ പൈതൃകങ്ങളെയും ബിംബങ്ങളെയും രാജ്യശത്രുക്കളുടെ പ്രീതിക്കായി ഇകഴ്ത്തുകയും തിരസ്കരിക്കുകയും വിവാദമാക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് മുന്നണിയുടെ വികല പ്രീണന രാഷ്ട്രീയത്തിനും ആദരണീയനായ കേരള ഗവർണറെ കടന്നാക്രമിച്ച് ഒറ്റപ്പെടുത്തി നിശബ്ദനാക്കുക എന്ന ലക്ഷ്യത്തിനും എതിരെ ബി ജെ പി ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇലഞ്ഞി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും ഗവർണർക്ക് ഐക്യദാർഢ്യ പ്രഖ്യാപനവും നടത്തി. അടിയന്തരാവസ്ഥയിൽ പീഡനങ്ങൾ അനുഭവിച്ച് രക്തസാക്ഷികളായവരെയും യോഗം അനുസ്മരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൈബി തോമസ് അധ്യക്ഷനായ യോഗം മണ്ഡലം സെക്രട്ടറി സജീവ് സി ഉദ്ഘാടനം ചെയ്തു. ഹരിദാസ് ഡി, രാജേഷ് കെ മരങ്ങാട്, സുധീഷ് കുമാർ എസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Vice president Ashokan C D സ്വാഗതവും ജനറൽ സെക്രട്ടറി അജി മലയിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ആദരണീയനായ കേരള ഗവർണർ അദ്ദേഹത്തിന്റെ പൊതുപരിപാടിയിൽ ഭാരത മാതാവിന്റെ ചിത്രം വയ്ക്കുന്നതിനെതിരായിട്ട് പ്രതിഷേധം സംഘടിപ്പിച്ച് കേരളത്തിൽ കലാപത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് മുന്നണികളുടെ സമീപനം, അതിനെതിരായി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ നടപടികളുമായി മുന്നോട്ട് വരികയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടോടുകൂടി ഭാരതത്തിലാകെ ഭാരതമാതാവ് എന്ന സങ്കല്പം വളരെ ബഹുമാനിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നമുക്കറിയാം. ഭാരതത്തിന്റെ ആരാധനാപാത്രങ്ങളായ ബിംബങ്ങളെയെല്ലാം ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് കോൺഗ്രസ് മുന്നണിയുടെയും കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെയും വ്യവസ്ഥാപിതമായ നടപടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കാം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് കേരളം. ഭാരതം മുഴുവൻ നിയന്ത്രിക്കുന്നത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. ആ സർക്കാരിന്റെ കീഴിൽ ഒരു പരിപാടി ഭാരതത്തിൽ ഭാരതത്തിലെ അനന്തപുരിയിൽ വെച്ച് നടക്കുമ്പോൾ കേവലം ഒരു സർവകലാശാല രജിസ്ട്രാർ വിചാരിച്ചാൽ അത് മാറ്റാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ തമാശയായിട്ട് പോലും എടുക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കാൻ മുൻകൈ എടുത്ത ഭാരതീയ ജനതാ പാർട്ടിക്കും അതിന്റെ സംഘാടകർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.